വെനസ്വേലയെ ദശാബ്ദങ്ങളോളം നിയന്ത്രിച്ച മഡൂറോ സിലിയ സഖ്യം ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വിവാദപരമായ അധ്യായമാണ്. മഡൂറോയുടെ കരുത്ത് ജനക്കൂട്ടമാണെങ്കിൽ ആ കരുത്തിന് മുന്നിലെ രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനഞ്ഞിരുന്നത് ആ, സിലിയ ഫ്ലോറസ് ആണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ. എതിരാളികൾ ലേഡി മാക്ബത്ത് എന്നാണ് സിലിയെ പലപ്പോഴും വിശേഷിപ്പിച്ചിട്ടുള്ളത്. ആ കഥയിലേക്ക് കൂടി നമുക്ക് കടക്കാം. ഈ സമകാലിക ആ, സൗത്ത് അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ പ്രതിഭാസമായി ഇവർ വളർന്നത് എങ്ങനെയാണ്? ആ വഴികൾ കല്ലും മുള്ളും നിറഞ്ഞതാണോ? നമുക്ക് നോക്കാം.
വെനസ്വേലയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ നിക്കോളാസ് മഡൂറോയെ പോലെ തന്നെ നിർണായക സ്വാധീനമുള്ള വ്യക്തിത്വമാണ് ഭാര്യ സീലിയ ഫ്ലോറസ്. പ്രസിഡന്റിന്റെ ഭാര്യ എന്നതിലുപരി ഒന്നാം പോരാളി എന്ന് വിശേഷിക്കപ്പെട്ടിരുന്ന സീലിയ മഡൂറോ ഭരണകൂടത്തിന്റെ നട്ടെല്ലായാണ് അറിയപ്പെടുന്നത്. ഹ്യൂഗോ ഷാവേസിന്റെ കാലത്താണ് മഡൂറോയും ഭാര്യ സിലിയയും രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്. ബസ് ഡ്രൈവറായിരുന്ന മഡൂറോ ഷാവേസിന്റെ വിശ്വസ്തനായി മാറിയപ്പോൾ അഭിഭാഷകയായിരുന്ന സീലിയ ഷാവേസിന് നിയമസഹായം നൽകിയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പ്രസിഡന്റ് കാർലോസ് ആൻഡസ് പെരസിനെ അട്ടിമറിക്കാനുള്ള ശ്രമത്തിനുശേഷം ജയിലിലായ ഷാവേസിനെ മോചിപ്പിക്കാൻ നിയമപോരാട്ടം നടത്തിയത് സിലിയയായിരുന്നു. ഷാവേസിന്റെ മരണശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ മഡൂറോ പ്രസിഡന്റായതോടെ സിലിയ രാജ്യത്തെ ഏറ്റവും സ്വാധീനമുള്ള വനിതയായി മാറി. വെനസ്വേലൻ നാഷണൽ അസംബ്ലിയുടെ പ്രസിഡന്റായും അറ്റോർണി ജനറലായും സേവനമനുഷ്ഠിച്ച സിലിയ രാജ്യത്തെ നിയമഭരണ നിർവഹണങ്ങളിൽ വലിയ പങ്കുവഹിച്ചു. സാധാരണയായി പ്രസിഡന്റിന്റെ ഭാര്യയെ ഫസ്റ്റ് ലേഡി എന്നാണ് വിളിക്കാറുള്ളത്. എന്നാൽ സിലിയ ഈ പദവി നിരസിക്കുകയും താൻ വിപ്ലവത്തിലെ ഒരു പോരാളിയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. മഡുറോയുടെ പല സുപ്രധാന തീരുമാനങ്ങൾക്കും പിന്നിൽ സിലിയയുടെ ബുദ്ധിയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. ലേഡി മാക്ബത്ത് എന്നും പലപ്പോഴും വിമർശകർ ഇവരെ വിശേഷിപ്പിക്കാറുണ്ട്. സിലിയയുടെ ബന്ധുക്കൾ ലഹരിക്കടത്ത് കേസിൽ അമേരിക്കയിൽ പിടിയിലായത് വലിയ വിവാദമായിരുന്നു. കൂടാതെ ഭരണകൂടത്തിലെ പ്രധാന തസ്തികകളിൽ സ്വന്തം ബന്ധുക്കളെ തിരുകി കയറ്റിയെന്ന ആരോപണം സിലിയ നേരിടുന്നുണ്ട്. Research desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.